സുബ്ബു,
ഉം.
ഈ അപ്പാമാര് കാരണം നമ്മുടെ ഉള്ള മനസമാധാനം പോയല്ലേ?
ഉം.
നിന്റെ അപ്പായി നീ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്?
ഇച്ചായൻ എന്നെ തല്ലിയോണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. മാത്രമല്ല ഇച്ചായനും അപ്പച്ചനെ വിളിച്ചു വരുത്തിയില്ലേ?
എന്തൊക്കെ പറഞ്ഞാലും ഇനി അവർ തമ്മിലുള്ള വഴക്ക് തീർക്കാൻ ദൈവം വിചാരിച്ചാലേ നടക്കൂ.
ഉം.
മുകുന്ദ ജനാർദ്ദന വാസുദേവാ,
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും ആമേൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ.
കൃഷ്ണ മുകുന്ദ ജനാർദ്ദന വാസുദേവാ, എന്നെയും എൻ്റെ സുബ്ബുവിനെയും കാത്തുകൊള്ളണേ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ മുകുന്ദ യേശുദേവാ, കൃഷ്ണ യേശു കൃഷ്ണ മുകുന്ദ യേശുവേ സ്തോത്രം.
സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും വാഴ്ത്തപ്പെടുമാറാണമേ. സ്നേഹമുള്ള ദൈവമേ, കാത്തുകൊള്ളുമാറാണമേ. ഈ ഈശോയെ കർത്താവേ സ്തോത്രം. ഈശോയെ കാർമുകിൽ വർണ്ണ കാർമുകിൽ വർണ്ണ കൃഷ്ണ ഈശോ കർത്താ കർത്താവേ ഈശോ കാർമുകിൽ വർണ്ണ കാർമുകിൽ വർണ്ണ കാർമുകിൽ വർണ്ണ ഈശോ.
കൃഷ്ണ ജനാർദ്ദന മുകുന്ദ വാസുദേവ മുകുന്ദ യേശുവേ ജനാർദ്ദന സ്തോത്രം സ്തോത്രം യേശുവേ സ്തോത്രം. കൃഷ്ണ ജനാർദ്ദന യേശുവേ സ്തോ.
ഈ ദൈവങ്ങളൊക്കെ ഒന്നാണല്ലേ?
നേരാ, നമ്മൾ ഈ കർപ്പൂരം കത്തിച്ചാലും മെഴുകുതിരി കത്തിച്ചാലും അതിൻ്റെ എല്ലാം വെട്ടം ഒന്ന് തന്നെയാ.
ഏ എന്നാലും മെഴുകുതിരിയുടെ പ്രകാശത്തിനിത്തിരി വെട്ടം കൂടുതലാ അല്ലേ?
നമ്മളിവിടെ വന്നത് നമ്മുടെ മക്കളെ തമ്മിൽ അടുപ്പിക്കാനാ, അല്ലാതെ അടിപ്പിക്കാനല്ല.
നേരാ. നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മൾ ആ വിഷയത്തിൽ നിന്നങ്ങ് മാറി അല്ലേ? ആ വന്ന കാര്യം നമ്മളങ്ങ് മറന്നുപോയി. അത് വളരെ മോശമായി.
മോശം മോശം. നമുക്ക് വയസ്സായില്ലേ, ഇനി നമ്മുടെ മക്കള് പരസ്പരം സ്നേഹിച്ചങ്ങോട്ട് ജീവിക്കട്ടെ.
ആ
ഇനിയിപ്പൊ അവരായി അവരുടെ പാടായി. ഇനിയിപ്പൊ അവർക്ക് മക്കളുണ്ടാവും, അവരുടെ മക്കൾക്ക് മക്കളുണ്ടാവും. അങ്ങനെ വലിയ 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 കൂട്ടുകുടുംബമായിട്ട് ഇതങ്ങോട്ട് മാറും.
കറക്റ്റ്. അങ്ങനെ വരുമ്പോൾ അവർക്കൊരു കൊച്ചുണ്ടായാൽ നമ്മൾ എന്ത് പേരിടും?
എന്താ സംശയം? എന്നുടെ അപ്പാവുടെ പേരിടും സുബ്രഹ്മണ്യം.
ഹാ, അതെങ്ങനെ ശരിയാവുന്നേ? അപ്പൊ എൻ്റെ അപ്പന്റെ ചാണ്ടി എന്നുള്ള പേര് ഞാൻ എവിടെ കൊണ്ടിടും?
ചാണ്ടിയോ? ചാണ്ടിയും ചാണ്ടിയൊന്നും വേണ്ട, സുബ്രഹ്മണ്യം ഫിക്സഡ്.
പോരാ, ചാണ്ടിന്ന് മതി.
സുബ്രഹ്മണ്യം മതി.
ആഹാ, അത് താനാണോ തീരുമാനിക്കുന്നത്?
ആ നാനാ തീരുമാനിക്കണേ സുബ്രഹ്മണ്യം.
എന്നാ തീരുമാനിക്കും?
ആ ഞാൻ തീരുമാനിക്കും.
എടാ റാസ്കൽ, ഞാൻ കുത്തി പൊട്ടിക്കും കേട്ടോ.
അയ്യോ, എന്നെ കണ്ണു കുത്തി പൊട്ടിച്ച്.
എന്താ ഞാൻ തീരുമാനിക്കും എൻ്റെ കൊച്ചിന് എന്ത് പേരിടണമെന്ന് അറിയോ?
പോടാ പോടാ, എന്റെ കൊച്ചിന് സുബ്രഹ്മണ്യം എന്ന് പേരിട്. നീ പോടാ പോലീസേ, നീ പോടാ ചാണ്ടി, ചൊറിയൻ ചാണ്ടി.
എടാ പോടാ, നീ പോടാ പോടാ.
നിന്നെ ഇന്ന് ഞാൻ നിന്നെ നിന്നെ കൊല്ലൂടാ ഞാൻ, നിന്നെ ഞാൻ.
കർത്താവേ.
കളിക്കളം ഇത് കളിക്കളം, പടക്കളം ഒരു പടക്കളം, പോരാട്ടമാരംഭമാ. പടനിലങ്ങളിലാകെയും പടഹകാഹളഭേരികൾ, പരിചയും കവചങ്ങളും പൊരുതുവാൻ കരവാളുമായി നിരങ്ങുവിൻ തുടങ്ങുവിൻ സന്നാഹം.